നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
പ്രണയിക്കാം ജീവിതത്തെ, വെറുക്കാം ലഹരിയെ എന്ന പ്രമേയത്തിൽ nadapuram പോലീസ് കൺട്രോൾ റൂമും J C I Kallachi, Kuttiady, Vatakara ചാപ്റ്ററുകളും സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ച കാലത്ത് പത്തിന് കുറ്റ്യാടിയിൽ നിന്ന് ആരംഭിക്കുന്ന പരിപാടി വിവിധ സ്കൂളുകളിലും ടൗണുകളിലും സന്ദർശനം നടത്തി നാദാപുരത്ത് സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പം ജൂണ് ഇരുപത്താറിന് ജൂൺ ഇരുപത്താറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായിട്ട് nadapuram പോലീസ് കൺട്രോൾ റൂമും അതുപോലെ തന്നെ ജൂനിയർ ചേമ്പേഴ്സ് ഓഫ് ഇന്ത്യയും ചേർന്ന് kuttiady മുതൽ നാദാപുരം വരെ ലഹരി വിരുദ്ധ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും നമ്മൾ നടത്തുന്ന പരിപാടി ഒന്ന് മജീഷ്യൻ രാജീവ് മുണ്ട അവതരിപ്പിക്കുന്ന magic show, Sargakshetra dance studio അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, പിന്നെ ലിനീഷ് കുമ്പളം, അതുപോലെ തന്നെ nadapuram കൺട്രോൾ റൂമിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ഗാനങ്ങൾ, കളരി സംഘം വട്ടോളി അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, Allen Tilak karate of international അവതരിപ്പിക്കുന്ന കരാട്ടെ, കൂടാതെ ലഹരി വിരുദ്ധമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ already L E D wall രാവിലെ മുതൽ kuttiady, കല്ലാച്ചി, നാദാപുരം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രാവിലെ തന്നെ എൽ ഇ ഡി ഡിസ്പ്ലേ നടത്തുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ ലഹരിയുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, അതിൻ്റെ സന്ദേശങ്ങളുമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളെ, സ്കൂള് കുട്ടികളെയും സാധാരണ ജനങ്ങൾ, പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടികൾക്ക് ഇടവേളകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അതിന് ഇൻട്രാക്ഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചോദ്യ വേളകൾ ഉത്തരം പറയുന്നവർക്ക് സമ്മാനങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. മുഖ്യാതിഥിയായി നമ്മൾ പരിപാടിയിലെത്തുന്നത് നമ്മുടെ ജില്ലാ പോലീസ് മേധാവി Shri K E Baiju I P S അവറുകളാണ്. അദ്ദേഹമാണ് ഈ പരിപാടിയുടെ എല്ലാ പിന്തുണയും നിർദ്ദേശങ്ങളും മേൽനോട്ടവും വഹിക്കുന്നത്. പോലീസ് എന്ന നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എനിക്ക് പറയാനുള്ളത് ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തുടച്ച് നീക്കേണ്ടത് വളരെ അത്യാവശ്യമായുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നമ്മളും ജെ സി I ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ എല്ലാ വിജയവും വരുന്നതിന് വേണ്ടി എല്ലാ നാട്ടുകാരും മീഡിയ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൺട്രോൾ റൂം നാദാപുരം കോഴിക്കോട് ജില്ലാ പോലീസിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
മജീഷ്യൻ രാജീവ് മേമുണ്ട അവതരിപ്പിക്കുന്ന മാജിക് ഷോ, സർഗക്ഷേത്ര അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, കടത്തനാടൻ കളരി സംഘം അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, Allen Thilak karate of international അവതരിപ്പിക്കുന്ന കരാട്ടെ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ അരങ്ങേറും. വൈകിട്ട് നാദാപുരത്ത് നടക്കുന്ന സമാപന സംഗമത്തിൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു മുഖ്യാതിഥിയാകും.
സമീപകാലത്ത് നമ്മുടെ kuttiady പരിസരത്ത് കോഴിക്കോട് റൂറലിലുള്ള നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മാഫിയ വലയൊരുക്കുകയും അതിൽ ചെറിയ മക്കൾ മുതൽ പീഡനത്തിനിരയായ കഥ നമ്മളൊക്കെ ഇതിനോടകം അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ലഹരി മാഫിയ വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ക്യാമ്പസുകളിൽ നിന്ന് തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ജെ സി ഐയും അതുപോലെ nadapuram കൺട്രോൾ റൂമും സഹകരിച്ചുകൊണ്ട് ജൂൺ ഇരുപത്താറാം തീയതി ലഹരി വിരുദ്ധ ദിനത്തിൽ തന്നെ അതിനെതിരായിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്താൻ ഉദ്ദേശിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം മാധ്യമ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു ചേർത്തത് നിങ്ങളുടെയൊക്കെ നിസ്സീമമായ പിന്തുണയും സഹകരണവും അതുപോലെ തന്നെ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന തരത്തിലുള്ള വാർത്തകളും നൽകി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം സ്കൂളുകളിലുള്ള ചെറിയ മക്കളൊക്കെയും രാസലഹരിക്ക് കീഴ്പ്പെട്ടാൽ പിന്നീട് അതിൽ നിന്ന് തിരിച്ച് വരാനുള്ളൊരു മോചനം അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേറെ ദുഷ്കരമായ ഒരു ലോകത്തേക്കാണ് ഈ ലഹരി മാഫിയ നമ്മുടെ പിഞ്ചു മക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അതിന് ക്യാമ്പസുകളിൽ നിന്ന് തന്നെ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് തുടക്കം കുറിക്കുന്നത്. നാളത്തെ ഈ ഒരു ദിവസത്തോടു കൂടി ഈ ഒരു ക്യാമ്പയിൻ അവസാനിക്കുന്നില്ല. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ക്യാമ്പയിനാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ control room C I K V Smithesh, J C I ഭാരവാഹികളായ ഷംസുദ്ദീൻ ഇല്ലത്ത്, അർജുൻ കെ വി, നിതീഷ് എന്നിവർ പങ്കെടുത്തു. News desk, media vision.